പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. രേവതി തൻ്റെ പുതിയ തീരുമാനങ്ങളുമായി മുന്നിലേക്ക് പോവുകയാണ്. ഇനി സച്ചി വിളിക്കാതെ തിരികെ പോവുകയില്ല എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് രേവതി കാര്യങ്ങൾ വീട്ടിലറിയിക്കുന്നു. ഇക്കാര്യം അറിഞ്ഞതിനെ തുടർന്ന് രേവതിയുടെ അമ്മയും വീട്ടുകാരുമാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. മാത്രവുമല്ല, സച്ചി രേവതിയെ വിളിക്കാൻ വരും എന്നുള്ള പ്രതീക്ഷ അവർക്ക് ഒട്ടും തന്നെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഇനി രേവതി ഈ വീട്ടിൽ തന്നെ കാണും എന്നാണ് അവർ കരുതുന്നത്. ഇതേ സമയം താൻ തന്നെ വിളിക്കുന്നതിനായി സച്ചിൻ വരിക തന്നെ ചെയ്യുമെന്നും സച്ചിക്ക് തന്നെ മറക്കാൻ സാധിക്കുകയില്ല എന്നുള്ള കാര്യവും ഉറപ്പിച്ച് വിശ്വസിക്കുന്ന രേവതി തൻ്റെ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയും ഇനി താനെടുത്ത തീരുമാനം മാറുകയില്ല എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. ഇതേ തുടർന്നാണ് രേവതിയുടെ ഈ തീരുമാനത്തെപ്പറ്റി സച്ചി അറിയാൻ ഇടയാകുന്നത്. മാത്രവുമല്ല, അച്ഛൻ്റെ ആരോഗ്യസ്ഥിതി മാറിയതിനെ തുടർന്ന് തിരികെ വീട്ടിലേക്ക് കൊണ്ടുവരികയും ചെയ്യുന്നു. ഇതോടെ താനെടുത്ത തീരുമാനം മാറ്റണം എന്നുള്ള തീരുമാനത്തിൽ എത്തുന്ന സച്ചി ഒടുവിൽ രേവതിയെ തിരികെ വിളിക്കുന്നതിനായുള്ള തീരുമാനമെടുത്തുകൊണ്ട് മുന്നിലേക്ക് കടന്ന് വരികയാണ്. രേവതിയുടെ വീട്ടിലേക്ക് വരുന്ന സച്ചി രേവതിയോട് തിരികെ വീട്ടിലേക്ക് വരണം എന്നുള്ള ആവശ്യം ഉന്നയിച്ചത് രേവതിയെ ആകെ ഞെട്ടിച്ച് കളയുകയും ചെയ്യുന്നു. Do like, share and subscribe.